കർണാടക സംസ്ഥാനത്തെ ദക്ഷിണ കന്നഡ ജില്ലയിലെ സുബ്രഹ്മണ്യ എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ക്ഷേത്രമാണ് കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രം. ഏതാണ്ട് 5000 വർഷത്തെ പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്ന ഈ ക്ഷേത്രം പരശുരാമൻ സൃഷ്ടിച്ച 7 പുണ്യസ്ഥലങ്ങളിലൊന്നാണെന്ന് പറയപ്പെടുന്നു. കാർത്തികേയൻ എന്നുകൂടി വിശേഷിപ്പിക്കുന്ന സുബ്രഹ്മണ്യനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഗരുഡനിൽ നിന്നും രക്ഷ തേടി ദിവ്യസർപ്പമായ വാസുകിയും മറ്റ് സർപ്പങ്ങളും സുബ്രഹ്മണ്യനിൽ അഭയം പ്രാപിച്ചു. അങ്ങനെ എല്ലാ സർപ്പങ്ങളുടെയും അധിപനായ കാർത്തികേയ സങ്കല്പമാണ് ഇവിടെ കുടികൊള്ളുന്ന സുബ്രഹ്മണ്യൻ. നേത്രാവതി നദിയുടെ പോഷക നദിയായ കുമാരധാര നദിയുടെ തീരത്താണ് വളരെ പവിത്രമായ കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രം. കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനത്തിനായി എത്തുന്ന തീർത്ഥാടകർ കുമാരധാര നദി മുറിച്ചു കടക്കണമെന്നും നദിയിൽ സ്നാനം ചെയ്തു വേണം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാനെന്നും ഒരു വിശ്വാസമുണ്ട്. പശ്ചിമഘട്ട മലനിരകളിൽ നിലകൊള്ളുന്ന ഈ ക്ഷേത്ര പരിസരം പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമാണ്. ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന കുമാരപർവ്വതവും നിബിഡമായ വനങ്ങളും നദികളും ഈ പ്രദേശത്തിന്റെ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടുന്ന ഘടകങ്ങളാണ്. കുമാരപർവ്വതത്തിന് സമീപം 6 തലയുള്ള നാഗത്തിന്റെ ആകൃതിയുള്ള ശേഷപർവ്വതം വളരെ ആകർഷകമായി നിലകൊള്ളുന്നു. വളരെ കാലം മുമ്പ് സുബ്രഹ്മണ്യ ഗ്രാമം കുക്കെ പട്ടണ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത് എന്ന് പറയപ്പെടുന്നു. പൗരാണിക ഗ്രന്ഥങ്ങളിലും സ്തോത്രങ്ങളിലും ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. ഗരുഡനിൽ നിന്നും രക്ഷ തേടി ദിവ്യസർപ്പമായ വാസുകിയും മറ്റ് സർപ്പങ്ങളും സുബ്രഹ്മണ്യനിൽ അഭയം പ്രാപിച്ചു. നാഗങ്ങളുടെ വാസസ്ഥലം എന്ന് സങ്കൽപ്പിക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ പൂജകളും പ്രാർത്ഥനകളും സർപ്പരാജാവായ വാസുകിക്കും സുബ്രഹ്മണ്യനുമുള്ള സമർപ്പണമാണ്. സർപ്പദോഷത്തിൽ നിന്നും ത്വക്ക് രോഗങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാൻ ഏറ്റവും ഉത്തമമായ ക്ഷേത്ര സന്നിധിയായി ഇവിടം കണക്കാക്കുന്നു. ആശ്ലേഷബലി, സർപ്പദോഷ പരിഹാരം എന്നിവ ഇവിടുത്തെ പ്രധാന പൂജാവിധികളാണ്. ക്ഷേത്രത്തിലെ ഒരു പ്രധാന ആകർഷണമായ ഗരുഡ ഗോപുരം വെള്ളിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വാസ്തുവിദ്യയുടെ വൈഭവം ഇവിടുത്തെ ഗോപുരങ്ങളിലും കൊത്തുപണികളിലും ദർശിക്കാൻ കഴിയും. ചിട്ടയായ പൂജാവിധികളും ആചാരങ്ങളും അനുവർത്തിക്കുന്ന ഈ ക്ഷേത്രം സന്ദർശിക്കുന്നതിലൂടെ ആത്മീയമായ ഉണർവ് കൈവരുമെന്നതിൽ സംശയമില്ല. അതോടൊപ്പം ഇവിടുത്തെ പ്രകൃതി ഭംഗിയും കുമാരധാര നദിയുടെ സാന്നിധ്യവും മനസ്സിന് കുളിർമയും സവിശേഷമായ ഊർജവും പ്രദാനം ചെയ്യും. വിശ്വാസപ്രമാണങ്ങൾക്കപ്പുറം പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഇത്തരം ക്ഷേത്രങ്ങൾ അനശ്വരമായി നിലകൊള്ളുക തന്നെ വേണം.